ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങളെല്ലാം മോഡിക്കെതിരായി, ബി ജെ പി ഗവൺമെൻറ്റിനെതിരായിരിക്കുന്ന ശക്തമായ ഒരു വികാര പ്രകടനമാണ് പോളിംഗ് ദിവസമായി ഇന്ന് പോലും നമുക്ക് കാണാൻ കഴിയുന്നത്. അത് സൂചിപ്പിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, കേന്ദ്രത്തിലെ മോഡി ഭരണത്തെ താഴെ ഇറക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് മാത്രമേ സാധിക്കൂ എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. കേരളത്തിലെ ജനങ്ങൾ വളരെ സാക്ഷരരാണ്, രാഷ്ട്രീയപരമായി വളരെ പ്രബുദ്ധരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒരു പ്രകടന പത്രിക മാത്രം വായിച്ചാൽ അവർ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതിന് തുല്യമാണ്. കശ്മീരിൻ്റെ സ്വതന്ത്ര പദവി പുനഃസ്ഥാപിക്കാൻ ഇടതുപക്ഷത്തിന് vote, what they can do? അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും കശ്മീരിൻ്റെ പദവി പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ? മോഡി ഉണ്ടാക്കിയിരിക്കുന്ന വിദ്വേഷ പ്രസംഗം, വിദ്വേഷ പ്രകടനം, അതിനെതിരെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോഡി ഫാക്ടറി വർക്ക് ചെയ്യുന്നത് കേരളത്തിന് പുറത്താണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, മാർക്സിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിനകത്ത് എന്ത് സ്വാധീനമാണുള്ളത്? ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് തുല്യമല്ലേ അത്? ആ തിരിച്ചറിവാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കാലാകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത ആളുകൾ വരെ ഈ തെരഞ്ഞെടുപ്പിൽ, ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ദിവസം പോളിംഗ് ബൂത്തിൽ ക്യൂ നിന്ന ആളുകളുടെ മൈൻഡ് സെറ്റ്, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ അഭിപ്രായ പ്രകടനം, അവരെല്ലാം പറഞ്ഞു this is a election to save India. ആ ഇന്ത്യയെ രക്ഷപ്പെടുത്തണമെങ്കിൽ, ജനാധിപത്യ മതേതരത്വ ഭാരതത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരൊറ്റ ശക്തി കോൺഗ്രസ് മാത്രമാണെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന് ഇത്രയും വലിയ, യു ഡി എഫിന് ഇത്രയും വലിയ ഒരു ജനപിന്തുണ കാണാൻ സാധിച്ചത്. ഈ ഇടതുപക്ഷ മുന്നണിക്ക് ഇതിനൊരു ബദലല്ല, കേരളത്തിന് പുറത്തവരില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രസൻസ് വെറും അമ്പത്തൊന്ന് സീറ്റുകളിലാണ്. കേരളത്തിൽ തന്നെ the struggle for existence, അവരും ബി ജെ പി തമ്മിൽ നിലനിൽപ്പിന് വേണ്ടി, പിണറായി വിജയന്റെ കുടുംബത്തിന് വേണ്ടി, അവരുടെ പാർട്ടിക്കാർക്ക് വേണ്ടി, തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ ഉണ്ടായിരിക്കുന്ന തട്ടിപ്പിൽ ഇ ഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വെച്ച് പണയപ്പെടുത്തി ബി ജെ പിക്ക് സ്വകാര്യമായി വോട്ട് കൈമാറാൻ നടത്തിയ ശ്രമമാണ് ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ. E P Jayarajan B J P ആയിട്ടുള്ള അൺഹോളി അലയൻസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. Liable to answer. ജനങ്ങളോട് അവർ മറുപടി പറയാൻ തയ്യാറാണ്. ജനങ്ങളോട് പറയാ ബി ജെ പിക്കെതിരാണ്. ഈ ബി ജെ പിയുമായി രാത്രി പോയി സ്വകാര്യ സംഭാഷണം നടത്തി സ്വന്തം കുടുംബത്തിന് സ്വന്തം പാർട്ടിക്കാരൻ നടത്തിയ കള്ളത്തരത്തിന്, കൊള്ളക്ക്, ചതിക്ക്, വഞ്ചനക്ക് രക്ഷപ്പെടാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ അഭയം തേടുന്ന വഞ്ചകരാണ്. അവർക്കെതിരെയുള്ള അതിശക്തമായ ജനവിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.